ഈ പച്ചക്കറി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ലുലുമാളിൽ പോയപ്പോഴത്തേനും അവിടുന്ന് കിട്ടിയ ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ. സ്പ്രൗട്ട്സ് എന്നൊക്കെ പറയും. ഇതിന്റെ ബേബി ക്യാബ് പറയുവേ. ഇത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന്, നിങ്ങളിതൊക്കെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഈ തോരനല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇത് കറി വെക്കാൻ പറ്റുമെങ്കിൽ അതും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാമല്ലോ. ഇത് എല്ലാ മാളുകളിലൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ട്. ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ട് ഇത് കാണുന്നത്. അപ്പൊ ഞാൻ കണ്ടപ്പം വാങ്ങിച്ചതാ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കാബേജ് പോലെ തന്നെ കണ്ടോ, ഇങ്ങനെ ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാം. നമ്മുടെ സ്പ്രൗട്ട്സ് ഒക്കെ ദാണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഇതിന്റെ പേരെന്നാന്നുള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് പറയാട്ടോ. ബേബി കാബേജ് എന്ന് നമുക്ക് വിളിക്കാം അല്ലേ. എന്തായാലും ഇതാ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ക്യാരറ്റും ഇടാം. പക്ഷെ ക്യാരറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ആ ഒറിജിനൽ ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ അങ്ങനെയല്ലേ വേണ്ടിയേ. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇപ്രാവശ്യം ഇത് തന്നെ അങ്ങോട്ട് തോരൻ വെക്കാം. അടുത്ത പ്രാവശ്യമൊക്കെ നമുക്ക് ഇനി ഇത് കിട്ടുവാണെങ്കിൽ നമ്മുടെ ഇതൊക്കെ കറി വെച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടേതായ രീതിയിൽ നമുക്കൊന്ന് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ രീതിയിലൊരു തോരനാണേ. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? ഒരു സവാള ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതി, മുഴുവനും തേങ്ങ എടുത്തിട്ടില്ല, അരമുറിയുടെ പകുതി എടുത്തിട്ടുള്ളേ. പിന്നെ കറിവേപ്പില. നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇതാ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയില്ലേ, ഒരു സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ ഒപ്പം തന്നെ കറിവേപ്പിലയും ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചതും പച്ചമുളകും കൂടെ ഇട്ടേക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാവേ. ഇനി ഇതിലേക്ക് സവാള ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ, അല്ലെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബേബി കാബേജ് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
ചെറുതീയില് അങ്ങ് വെന്തോട്ടെ. തട്ടിപ്പൊത്തി മൂടി അങ്ങ് വെച്ചേക്കാം. നമുക്കിത് ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ ഈ ആവിയിൽ തന്നെ അങ്ങ് വെന്താ മതിയേ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കിയിടണ്ടേ തോരൻ. ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. ഒരു നുള്ളുപ്പും കൂടെ ചേർക്കാം. ഒന്നും കൂടെ മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ തോരനൊക്കെ ഒന്നും കൂടെ ഇളക്കി വെന്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. അങ്ങനെ നമ്മുടെ സ്പ്രൗട്ട്സ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ബേബി കാബേജ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉം നല്ലതാ, കാബേജിന്റെ ഒക്കെ പോലെ തന്നെ. നമുക്ക് കയ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പുഴുങ്ങി തിന്നുമ്പം കയ്പാ, ഇച്ചിരി ചെറു കയ്പാന്നൊക്കെ പറയുന്നു. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു തോരൻ. അപ്പൊ ഇതിന്റെ ഔഷധ ഗുണങ്ങളൊക്കെ അറിയാമെങ്കിൽ പറഞ്ഞു തരിക. അപ്പൊ നിങ്ങൾക്ക് ഇത് കറി വെച്ചിട്ടുണ്ടെങ്കിലോ അല്ല തോരൻ വെച്ചിട്ടുണ്ടെങ്കിലോ വേറെ ഏത് രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമല്ലോ. ഇപ്പൊ നമുക്ക് മാളുകളിലൊക്കെ കിട്ടാനുമുണ്ട്. നല്ലതാണെങ്കിൽ വാങ്ങിച്ചു കഴിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ബൈ.